സ്നേഹമുള്ളവരെ, മനക്കെട്ടി മനഃശക്തി നമുക്ക് തരുന്നത് നമ്മൾ കടന്നു വരുന്ന കഠിന വഴികളാണ്. ജീവിതത്തിൻ്റെ കഠിന വഴികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നല്ല മനക്കെട്ടിയുള്ള മനഃശക്തിയുള്ള മനുഷ്യരായി നമ്മൾ മാറുന്നു. എല്ലാം എളുപ്പത്തിൽ പോകുന്നവർക്ക് മനക്കെട്ടിയില്ല, മനഃശക്തിയില്ല. അതുകൊണ്ടാണ് ധാരാളം കുഞ്ഞുങ്ങൾ ഉള്ള കുടുംബത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിക്ക് നല്ല മനക്കെട്ടിയുണ്ട്. കാരണം സഹോദരന്മാർക്കിടയിൽ കൊണ്ടും കൊടുത്തും വളരുന്നതിൻ്റെ മനഃശക്തി. അതേ സമയത്ത് ഒരു കുട്ടി മാത്രമുള്ള കുടുംബത്തിൽ ഈ മനക്കെട്ടി കുറവാണ്, മനഃശക്തി കുറവാണ്, കൊണ്ടും കൊടുത്തും വളർന്നിട്ടില്ല. ഇന്ന് ഡൈവോഴ്സുകൾ, വിവാഹമോചനങ്ങൾ നടക്കുന്ന പലതും ഒറ്റപ്പുത്രനും ഒറ്റപ്പുത്രിയും കല്യാണം കഴിക്കുമ്പോഴാണ്. ഭാര്യയോട് അഡ്ജസ്റ്റ് ചെയ്യാൻ അവനറിയില്ല, ഭർത്താവിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ അവൾക്ക് കഴിവില്ല. അങ്ങനെ ജീവിതത്തിൽ തകർന്നു പോകുന്ന ജീവിതങ്ങൾക്ക് നമ്മൾ തന്നെ സാക്ഷ്യം വഹിക്കുന്നുമുണ്ട്. സഹിക്കുന്ന മനുഷ്യന് കൂടുതൽ മാനസികമായ ശക്തി ലഭിക്കുന്നു. അതുകൊണ്ടാണ് ധാർമ്മിക ആചാര്യന്മാരും തത്വചിന്തകന്മാരും കഴുകൻ എന്ന പക്ഷിയെക്കുറിച്ച് പറയാറുണ്ട്. കഴുകൻ്റെ പ്രത്യേകത, കഴുകൻ പർവ്വതത്തിൻ്റെ ഉന്നത ശിഖരത്തിൽ, വൃക്ഷത്തിൻ്റെ ഉന്നതമായ സ്ഥലത്ത് ഒരു കൂട് മെനയും, വളരെ ഉയരത്തിൽ. ആ കൂടിൻ്റെ പുറം മുഴുവൻ മുള്ളിൻ്റെ വള്ളികളാണ്. അകത്ത് പഞ്ഞി, പുല്ല്, വൈക്കോൽ, തുണി. തള്ളക്കഴുകൻ ആ കൂട്ടിൽ മുട്ടയിടും. ഏതാനും നാളുകൾ കഴിയുമ്പോൾ തോട് കൊത്തിപ്പൊട്ടിച്ച് കുഞ്ഞു കഴുകൻ പുറത്തേക്ക് വരും. അമ്മ കഴുകൻ പറന്ന് നടന്നു പോഷകാംശമുള്ള ഭക്ഷണം ശേഖരിച്ച് വായിൽ വെച്ച് ചവച്ചരച്ച് ജ്യൂസാക്കി കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കും. കുഞ്ഞത് വലിച്ചു കുടിക്കും. കുറേ ആഴ്ചകൾ കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ദേഹം മുഴുകും, മാംസം കൊഴുക്കും, പപ്പ് മുളയ്ക്കും, ചിറകുറയ്ക്കും. എന്നാലും കുഞ്ഞിന് അമ്മയുടെ വായിൽ നിന്ന് വലിച്ചു കുടിക്കാനിഷ്ടം, പറക്കാൻ മടി. കുഞ്ഞകത്ത് തന്നെ ഇരിക്കും. ദേഹത്തിൻ്റെ ഭാരം കൂടുമ്പോൾ പുറത്തെ മുള്ള് അകത്തേക്ക് കുത്തി കയറും. കാരണം അങ്ങോട്ട് പ്രസ് ചെയ്യുമ്പം മുള്ള് ഇങ്ങോട്ട് കുത്തി കയറും. വേദന സഹിക്കാൻ മേലാത്ത കുഞ്ഞ് കൂടിൻ്റെ വക്കത്ത് വന്നിരിക്കും. തള്ളക്കഴുകൻ ഇരുമ്പ് പോലെ ബലമുള്ള ചുണ്ടുകൊണ്ട് കുഞ്ഞു കഴുകനെ കൊത്തിയെടുത്ത് ആകാശത്തിൻ്റെ അനന്തതയിലേക്ക് പറന്നുയരും. അങ്ങും മോളിൽ ചെന്നിട്ട് ചുണ്ടേന്ന് പിടിവിടും. തലയും കുത്തി വീഴുന്ന കുഞ്ഞു കഴുകൻ താഴത്തേക്ക് ചിറകടിച്ച് വീഴും.
കുഞ്ഞുകഴുകൻ ഓർക്കും വളർത്തിയിട്ട് കൊല്ലുക എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ആ പണി തന്നെ ഈ പണിയെന്നും പറഞ്ഞു തലയും കുത്തി വീഴുമ്പോൾ കുഞ്ഞുകഴുകൻ്റെ 10 വേഗത്തിൽ തള്ളക്കഴുകൻ താഴത്തേക്ക് പറന്നിറങ്ങും. വിശരി പോലെ വിശാലമായ ചിറക് മുറം പോലെ വിരിച്ചു പിടിക്കും. തലയും കുത്തി വീഴുന്ന കുഞ്ഞു കഴുകൻ അമ്മയുടെ ചിറകേലാ വീഴുക. 8 പ്രാവശ്യത്തെ ട്രെയിനിങ് കഴിയുമ്പോൾ അമ്മയ്ക്കൊപ്പമോ അമ്മയേക്കാൾ വേഗത്തിലോ കുഞ്ഞു കഴുകൻ പറക്കാനും പതയ്ക്കാനും പഠിക്കും. ഇതുപോലെയാ ഈശ്വരൻ മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെയ്യുക. ചെയ്യുന്ന പ്രവൃത്തി അങ്ങനെ. ചിലപ്പം നമ്മളെ ഒന്ന് വളയ്ക്കും, പക്ഷെ ഒടിക്കുകയില്ല. ചിലപ്പം നമ്മളെ ഒന്ന് ഉന്തും, പക്ഷെ വീഴിക്കുകയില്ല. ചിലപ്പം നമ്മളെ ഒന്ന് തള്ളും, പക്ഷേ താഴെ വീഴിക്കില്ല. കരയിപ്പിക്കും, ചിരിപ്പിക്കും, വീഴിക്കും, എഴുന്നേൽപ്പിക്കും, തോൽപ്പിക്കും, ജയിപ്പിക്കും. അതിലൂടെ ആന്തരിക ശക്തിയുള്ള ഉൾക്കട്ടിയുള്ള മക്കളായി വളരുവാൻ ദൈവം നമ്മളെ പരിശീലിപ്പിക്കുകയാണ്. പരിശീലിപ്പിച്ച് ദൈവം നമ്മളെ ഒരുക്കുകയാണ്. ജീവിതത്തിൽ ചെറുതും വലുതുമായ സഹനം വരുമ്പോൾ മനക്കെട്ടി ഉള്ളവരാകാനുള്ള ബലമാണ്. ഞാൻ മലബാറിലും ഹൈറേഞ്ചിലുമൊക്കെ ധ്യാനത്തിന് ദൈവം കണ്ടിട്ടുണ്ട്. മനക്കെട്ടിയുള്ള മനുഷ്യർ മധ്യ തിരുവിതാംകൂർ ഉപേക്ഷിച്ച് മലബാർ കുടിയേറ്റങ്ങൾ ഹൈറേഞ്ച് കുടിയേറ്റങ്ങളിലേക്ക് പോയി. അങ്ങനെ പോയപ്പോൾ കാട്ടുപന്നി, കാട്ടാന, മലമ്പാമ്പ്, മലമ്പനി, ഒത്തിരി മാരകമായ രോഗങ്ങൾ ഒക്കെ വന്നു. അതിനെതിരെ നേരിട്ടു, പിടിച്ചു നിന്നു. അവർ ശക്തിയുള്ളവരായി മാറി. അങ്ങനെ മലമടക്കുകളെ അവർ സാംസ്കാരിക കേന്ദ്രങ്ങളാക്കി മാറ്റി. അതിൻ്റെ പുറകിൽ ഒരുപാട് സഹനങ്ങൾ. ആരാണോ സഹിക്കുന്നത് അവർക്കാണ് മനഃശക്തി. സഹനത്തിൽ അർത്ഥം കണ്ടെത്താം. ആ ശക്തിയിൽ നമുക്ക് ആയിരിക്കാം, നമുക്ക് വ്യാപരിക്കാം. അതിൻ്റെ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ ചിന്തകൾ ഇതിന് നമ്മളെ സഹായിക്കട്ടെ. നന്ദി.